Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് നമുക്കെല്ലാവർക്കും, അതായത് ഓരോ നാളുകാർക്കും എങ്ങനെയായിരിക്കും, അതായത് ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോ നാളുകാർക്കും എങ്ങനെയായിരിക്കും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൽ ഒന്നാമത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിൻ്റെ ഫലമാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അതായത് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. അതായത് വർഷ ആരംഭത്തിൽ ഇവർക്ക് അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് രോഗദുരിതങ്ങൾ കൊണ്ട് വലയുക, അതുപോലെ തന്നെ സന്താന ക്ലേശങ്ങളുണ്ടാവുക, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കുക വർഷ ആരംഭത്തിൽ. അതുപോലെ പിന്നീട് ഒരു മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് നില മെച്ചപ്പെടാം. എങ്കിൽ തന്നെയും ശനിമാറ്റം വരുന്നതിനാൽ മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനിമാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നില മെച്ചപ്പെടും എങ്കിൽ പോലും ദൈവാധീനം കൈവിടാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് നിങ്ങൾ ശിവാരാധന ഒരു കാരണവശാലും മുടക്കരുത്. അതായത് ശിവഭഗവാനെ അങ്ങേയറ്റം പ്രാർത്ഥിച്ചുകൊള്ളുക. അതായത് അശ്വതി നക്ഷത്രക്കാർക്ക് ഇനി ഏഴര ശനിയുടെ ആരംഭ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അതും കൂടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഈ രോഗദുരിതങ്ങളൊക്കെ നമ്മളെ വലയ്ക്കുമെന്ന് പറഞ്ഞത്. അത് അവിചാരിതമായിട്ട് നമ്മുടെ വീട്ടിൽ ചിലവുകൾ അതായത് ഒക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളെയൊക്കെ ആയാലും വളരെയധികം ശ്രദ്ധിക്കാൻ പ്രത്യേകം മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ നോക്കുക. അതുപോലെ തന്നെ പിന്നീട് മാർച്ച് ഏപ്രിൽ ആ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെയൊക്കെ മാറ്റം വരാൻ തുടങ്ങും. അതുപോലെ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനൊക്കെയുള്ള ഭാഗ്യങ്ങൾ പിന്നീടുണ്ടാകുന്നതായിരിക്കും. സ്റ്റാർട്ടിങ്ങിലാണ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ കലാകായിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ സീരിയൽ, സിനിമ അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്കൊക്കെ വളരെയധികം നല്ല സമയമായിരിക്കും. അതുപോലെ പുണ്യക്ഷേത്ര ദർശന ഭാഗ്യങ്ങൾ, വിദേശ യോഗം ഒക്കെ ഇവർക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഏഴര ശനിയുടെ ഫലമായിട്ട് വിദേശ യോഗത്തിനൊക്കെ സാധ്യത വളരെയധികം കൂടുതലാണ്. വിദേശത്തൊക്കെ ഒരു ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നേടാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയ ജോലിയിൽ, അതായത് പുതിയ ജോലിയിൽ പ്രവേശിക്കാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ ജോലിയിൽ ഇപ്പം ചെറിയൊരു ജോലിയാണെങ്കിൽ, അതുപോലെ പിന്നെ ചെറിയ ചെറിയ ജോലികളിൽ ഇപ്പോൾ ഏർപ്പെടുകയാണെങ്കിൽ അവർക്ക് പ്രമോഷനൊക്കെ ഉദ്ദേശിക്കാതെ തന്നെ അവർക്ക് വന്ന് ഭവിക്കുന്നതായിരിക്കും. പിന്നീട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ അയ്യപ്പ ഭജനവും ശിവാരാധനയും ഇവർ മുടക്കാൻ പാടില്ല. അയ്യപ്പനെയും ശിവഭഗവാനെയും നന്നായി ഭജിക്കുക. ഓം നമ ശിവായ മന്ത്രം ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം എന്നും ഉറപ്പായിട്ടും ജപിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ കുടുംബത്തിൽ അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ, അതായത് ദമ്പതികൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ കൂടെ ചേർന്ന് നിന്ന്, അതായത് ചിലപ്പോൾ നമ്മുടെ ഭാര്യ ചിലപ്പോൾ നമ്മളെ ഇതുവരെ അനുസരിച്ചൊക്കെ തന്നെയായിരിക്കും. അവർക്ക് നമ്മുടെ ബിഹേവിയർ കൊണ്ട് തന്നെ ആവാം, നമ്മൾ തന്നെ അറിയുന്നില്ല. ശനിമാറ്റം മൂലം നമുക്ക് ക്യാരക്ടറിലൊക്കെ അല്പം മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മുൻകോപം, വാശിയൊക്കെ നമുക്കും വരും. അപ്പോൾ അതിനാൽ തന്നെ വീട്ടിൽ അല്പസ്വല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാലം അനുകൂലമല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ചില എന്താ ലോട്ടറി പോലെയുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാനും ശനി ഭഗവാന് ഇപ്പോൾ ഏഴര ശനിയാണെന്ന് വെച്ചാൽ അത്ര വലിയ ദോഷങ്ങളില്ല. കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ ശനിയാഴ്ച വ്രതവും ശിവാരാധനയും അയ്യപ്പ ഭക്തിയും, അതായത് അയ്യപ്പനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ച വ്രതം എടുക്കുന്നത് തന്നെ ശിവഭഗവാനും അയ്യപ്പനെയൊക്കെ തൃപ്തി സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ജോലിയാകാം, അതല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യം പോലുള്ള ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊരു ഓഗസ്റ്റ് ആ മാസത്തിലൂടെ, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും. പിന്നീട് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നല്ല സമയമായിരിക്കും. അതുപോലെ തന്നെ മറ്റേ വിവാഹം നടക്കാതെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നവർക്ക് വർഷാവസാനം വിവാഹമൊക്കെ നോക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. കാര്യം ഈ മാർച്ച് ആ ഒരു ടൈമിൽ നോക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. വർഷാവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് അനുയോജ്യമായ വിവാഹ ആലോചനകൾ നമുക്ക് ഇങ്ങോട്ട് തന്നെ വരികയും അത് മംഗളകരമായിട്ട് നടക്കാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർ കഴിവതും നമ്മൾ പറഞ്ഞതുപോലെ ശിവാരാധനയൊക്കെ നടത്തുക. അതുപോലെ തന്നെ ജോ പിന്നെ മറ്റുള്ളവരോട് കയർത്ത് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കാതിരിക്കാൻ നോക്കുക. അതായത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും, അത് ശനിയുടെ ഒരു നേച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിച്ച് മറ്റുള്ളവരോടൊക്കെ ഇടപെടാൻ നോക്കുക. കാര്യം നമ്മുടെ വായിൽ നിന്നൊരു വാക്ക് വന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് അത് വീണ്ടെടുക്കാൻ കഴിയില്ല. അത് മറ്റുള്ളവർക്ക് വളരെയധികം ഹർട്ടാവുകയും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നത്തിനൊക്കെ അത് വഴിതെളിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭഗവത് ഭക്തിയായിട്ട് ഈ ഒരു വർഷം മുന്നോട്ട് പോവുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഇത് ഉണ്ടാകട്ടെ. അശ്വതി നക്ഷത്രക്കാർക്കെന്നല്ല, എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.